അറിഞ്ഞില്ലേ, നാളെയാണ് ഞങ്ങളുടെ എം ജി റോഡിലുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികം. ഒന്നായി തിളങ്ങാം, ഒന്നിൽ തിളങ്ങാം. ഒന്നാം വാർഷിക ആഘോഷത്തിന്റെ ഈ വേളയിൽ നിൽക്കുമ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നിങ്ങൾ ഇത്ര നാൾ ഞങ്ങൾക്ക് നൽകിയ ആ സപ്പോർട്ടും സ്നേഹവും സഹകരണവും ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഒരു വർഷം തികയ്ക്കാൻ പറ്റിയത്. അതും ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സമ്മാനങ്ങളൊക്കെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെയൊക്കെ നറുക്കെടുപ്പ് വരുന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞിരുന്നത് ലക്കി ഡ്രോയിൽ കൂടെ വിൻ ചെയ്യുന്ന ഒരാൾക്ക്, ഭാഗ്യ ദമ്പതികൾക്ക് മലേഷ്യൻ ട്രിപ്പൊക്കെയാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും നമ്മൾ നൽകുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന്റെ ബഹളാട്ടോ, എല്ലാ ആൾക്കാരും സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. പിന്നെ ഒന്നുകൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇവിടെ ഒരു ഗ്രാം സ്വർണം നിങ്ങൾ വാങ്ങിച്ചാലും നമ്മൾ നൽകുന്നത് ഹോൾസെയിൽ റേറ്റിലാണ്. അപ്പോൾ ഇവിടെ കസ്റ്റമേഴ്സ് വന്നിട്ട് ഞാൻ അവരോട് തന്നെ ചോദിക്കാം, എവിടുന്നാ വരണേ?
ഞങ്ങൾ കാക്കനാട്.
കാക്കനാട് അല്ലേ?
ആ ആ ആ, ഇവര് പാരൻസ് വരാറുണ്ട്.
ആദ്യമായിട്ടാണോ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ വരുന്നത്? എം ജി റോഡിലുള്ള പാരൻസ് വരാറുണ്ടല്ലേ?
ആ ആ
ഓക്കെ, എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
കളക്ഷൻസ് ഒക്കെ അടിപൊളിയാണ്. ഞങ്ങൾ പൊതുവേ സ്വർണം അത്രക്കിടാൻ താല്പര്യം ഇല്ലാത്ത ആൾക്കാരാണ്.
ആട് താല്പര്യമില്ലാത്തത്.
ലൈറ്റ് വെയിറ്റ് ആണ് എല്ലാവർക്കും പ്രിഫറൻസ്.
ഓക്കെ, കണ്ട ലൈറ്റ് വെയിറ്റിനാണ് അവർ കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്.
അതെ അതെ പിന്നെ
അപ്പോൾ എന്താ വല്ല കല്യാണത്തിന്റെ ഭാഗമായിട്ടോ അങ്ങനെ നോക്കുന്നത്
അതെ, ആ, ഇയാളുടെ കല്യാണത്തിന്റെ ഭാഗമായിട്ട് വന്നാണ്.
ആണല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. എന്നാ കല്യാണം?
September one.
സെപ്റ്റംബറിലൊക്കെ. അപ്പൊ advance happy married life. Okay, എവിടുന്നാ വുഡ് ബി എവിടുന്നാ ആണ്?
Edathala Aluva.
എന്താ പേര്?
Thanseela.
Thanseena. മാഡത്തിന്റെ പേര്?
ഫബിയ.
ഫാബിയ. ഓക്കെ, മോന്റെ പേരെന്താ?
ആ
ആരിഫ്. ഓക്കെ. അപ്പൊ ഇവർ വരുന്നത് കാക്കനാട് നിന്നാണ്. അവർ പറഞ്ഞത് കൂടുതൽ പാരൻസ് ആണ് വരാറുള്ളത്, അവർക്ക് ലൈറ്റ് വെയിറ്റ് ആണ് കൂടുതൽ പ്രിഫറൻസ്. അപ്പൊ കല്യാണത്തിന്റെ ഭാഗമായിട്ടാണ് അവർ നോക്കുന്നത്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ കസ്റ്റമേഴ്സ് സ്റ്റാഫ് സർവീസ് ഒക്കെ എങ്ങനെയുണ്ട്?
ആ നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ.
ആണല്ലേ?
ഒരു മടിയില്ലാണ്ടും പറയുന്നത് ആ, എ- എല്ലാം എടുത്തു തരുന്നുണ്ട് കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
ആ ആ നല്ല ഫ്രണ്ട്ലിയാണ്.
അപ്പൊ തുടർന്നും നിങ്ങളുടെ സഹകരണം സപ്പോർട്ടൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഷുവർ ഷുവർ, എന്തായാലും ഉണ്ടാവും.
Thank you so much.
Okay, thank you.
അപ്പൊ ദേ അടുത്തൊരു കസ്റ്റമേഴ്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അവരോട് ചോദിക്കാം, സാർ എവിടുന്നാ വരുന്നത്?
കൊച്ചിയിൽ നിന്നാണ്.
മാമിന്റെ പേര്?
Naseeba.
Naseeba. സാറിന്റെ പേര്?
താരിഖ്.
എന്താ ബാബയുടെ പേര്? അർഹം. അർഹം. ഓക്കെ. അപ്പൊ ഇവര് കൊച്ചിന്നാ വരുന്നത്. പ്രോപ്പർ പ്ലേസ് Fort Kochi.
കൊച്ചി തന്നെയാണ്, Fort Kochi.
Okay. ആദ്യമായിട്ടാണ് സാർ നക്ഷത്ര ഗോൾഡ് ഇവിടെ എം ജി റോഡിൽ വരുന്നത്, അല്ലെങ്കിൽ വേറെ ബ്രാഞ്ചസിൽ പോയിട്ടുണ്ടോ?
അല്ല, ആദ്യമായിട്ടാണ് വരുന്നത്.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
ആദ്യമായിട്ട്
ഞങ്ങൾക്ക് ബ്രാഞ്ചസ് ഉള്ളത് ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, പിന്നെ ഇവിടെ എം ജി റോഡിലാണ്.
ഇവിടെ. ആ,
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ.
ആയി. ആ, ഓക്കെ.
ഓക്കെ, എങ്ങനെയുണ്ട് സാർ പർച്ചേസും കാര്യങ്ങളൊക്കെ?
എന്നാൽ
കളക്ഷൻസ് ആണ്.
കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായോ? Okay okay. അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്റ്റാഫിന്റെ സർവീസും അതൊക്കെ?
നല്ല സർവീസാണ്.
എല്ലാ സർവീസും. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമാണ്. Thank you so much sir. അപ്പൊ ഇനിയും വരിക, സാറിന്റെ സപ്പോ സാറിനും മാഡവും ഇനിയും വരണം. ഞങ്ങളുടെ സപ്പോർട്ടും സഹകരണമൊക്കെ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much. അപ്പൊ ഞാനിവിടെ കസ്റ്റമേഴ്സിനെ ഓടി നടന്ന് അവരുടെ വാല്യുബിൾ ആയിട്ടുള്ള എന്താ പറയുക, അവരുടെ ഫീഡ്ബാക്ക് ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടുത്തൊരാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എവിടെ നിന്നാണ് മാം വരുന്നത്?
ഞാൻ
എന്താ പേര്?
മോള
നിബിത. എന്താ പേര്?
നിമ്മി.
നിമ്പി. ഓക്കെ. അപ്പോൾ ആദ്യമായിട്ടാണോ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക്?
അല്ല,
അല്ല അല്ലേ, ഓക്കെ. ഇവിടെ സ്ഥിരം വരാം. അപ്പോൾ സ്ഥിരം വരുന്ന കസ്റ്റമേഴ്സ് തന്നെയാട്ടോ. എങ്ങനെയുണ്ട് മാം ഞങ്ങളുടെ കളക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്? ഓക്കെ. ഏതാ കൂടുതൽ മാമിന്?
യുണീക്ക് കളക്ഷൻസ്.
ഏ യുണീക്ക് കളക്ഷൻസ്.
യുണീക്ക്
കാരണം അവർ തന്നെ പറഞ്ഞു യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ്. ഞാൻ ചോദിച്ചതിന് മാത്രം അവർ തന്നെ പറഞ്ഞു യുണീക്ക് കളക്ഷൻസ് ആണ്. ഏതാ കൂടുതൽ പ്രിഫർ ചെയ്യണം? ലൈറ്റ് വെയിറ്റ് ആണോ ഹെവി വെയിറ്റ് ആണോ? ഏതാ കൂടുതൽ ഇഷ്ടം? എങ്ങനത്തെ കളക്ഷൻസ് കിട്ടാറുണ്ട്? യെസ്. അപ്പൊ അവരെന്നെ പറഞ്ഞു എന്ത് വന്നാലും ഇവിടെ നക്ഷത്രം ഒരിക്കലും നിങ്ങളെ നിരാശരാക്കാറില്ല. ഏതുതരം കളക്ഷൻസും നമ്മളതിൽ അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആവട്ടെ ഹെവി വെയിറ്റ് ആവട്ടെ.
ലൈറ്റ് ആണ്.
ആ ലൈറ്റ് ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുക. കാരണം എന്താ മോള് ചെയ്യണ, പഠിക്കുക?
ഞാനിപ്പോ ഏഴിലായിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, ഏഴാം ക്ലാസ്സിലായിട്ടുള്ളൂ. ഓക്കെ ഓക്കെ. ഏത് സ്കൂളിലാണ്?
Infant Jesus Newton.
Infant Jesus. അപ്പൊ ഇത് വാവ
വാവ അനിയത്തി.
അനിയത്തി. ഓക്കെ ഓക്കെ. എത്ര വയസ്സായി? ഒരു വയസ്സ്. ഓക്കെ, ഏഴാം ക്ലാസ്സിലായിട്ടുള്ള. എന്നാലും മോൾക്ക് കൂടുതൽ മോൾക്ക് ആ ഇത് കാരണം ഏഴാം ക്ലാസ്സിലെ കുട്ടിക്കായാലും അവൾക്ക് കൂടുതൽ താല്പര്യം യുണീക്ക് കളക്ഷൻസ് തന്നെ ആൾ പറഞ്ഞു. ലൈറ്റ് വെയിറ്റിലാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. അപ്പോൾ അപ്പോൾ തുടർന്നും വരിക. ഞങ്ങളുടെ നിങ്ങളുടെ സഹകരണവും ഇതും ഞങ്ങൾ തുടർന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്ര നേരം ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്തായിരുന്നു, അവരുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയാനാണ്. അതൊക്കെയാണ് നിങ്ങളെ ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ സ്റ്റാഫ് സ്റ്റാഫ് ഇത്രയല്ല, നിങ്ങൾക്ക് അറിയാം ഒരുപാട് സ്റ്റാഫുണ്ട്, എല്ലാവരും നല്ല തിരക്കിലാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് അതിൻ്റെ പേർച്ചേസും അവരെ ഹാൻഡിൽ ചെയ്യാണ്. അപ്പം ഞാൻ ജോബിയോട് ഒന്ന് ചോദിക്കാം. ജോബിയെ നിങ്ങൾക്ക് എന്തായാലും പരിചയം ഉണ്ടാവും, കാരണം എൻ്റെ കൂടെ ഒരുപാട് വ്ളോഗ്സും വീഡിയോസൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ജോബി ഇവിടെ ആയിട്ട് ഒരു വർഷമാണെങ്കിൽ കൂടെ ഞങ്ങളുടെ ഏറ്റവും പഴയ സ്റ്റാഫ് തന്നെയാണ്. എന്ന് വെച്ചാൽ പഴക്കം ഏറിയെന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ജോബി ഒരു വർഷമായിട്ടോ. എന്താ ജോബിക്ക് പറയാനുള്ളത്?
സന്തോഷമുണ്ട്. കാരണം ഒരു വർഷം നമുക്ക് നല്ല നല്ല കസ്റ്റമേഴ്സിനൊക്കെ കാണാൻ പറ്റി, പരിചയപ്പെടാൻ പറ്റി. നമ്മളിപ്പോൾ മുന്നത്തെ ഷോപ്പുകൾ പോലെയല്ല, ആലുവ അതുപോലെ പെരുമ്പാവൂർ പോലെയല്ല, കുറച്ചും കൂടി നല്ല നല്ല കസ്റ്റമേഴ്സിനൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
കാരണം എം ജി റോഡ് എന്ന് വെച്ചാൽ കൊച്ചിയുടെ ഹൃദയഭാഗം തന്നെ ആയതുകൊണ്ടാണ് ഒരുപാട് ഇത് പല തരത്തിലുള്ള കസ്റ്റമേഴ്സാണ്.
അതെ അതെ അതെ
അതായത് കുറച്ച് ചില ആൾക്കാർക്ക് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും പ്രിഫറൻസ്, ചില ആൾക്കാർക്ക് ഹെവി വെയിറ്റ് ആയിരിക്കും.
അതെ,
അത് ജോ ജോബിയാണ് കൂടുതൽ ഡീൽ ചെയ്യണത്.
അതാണ് ഉദ്ദേശിച്ചത്. ഉം.
എന്ന് വെച്ചാൽ ജോബി മാത്രമല്ല, ഒരുപാട് സ്റ്റാഫുകളുണ്ട്.
പല
പക്ഷെ ഞാൻ പറഞ്ഞത് തിരക്കായതുകൊണ്ടാണ് ഇവർ മാത്രം. പിന്നെ ഇവരൊക്കെ നമുക്ക് നമ്മുടെ സെയിൽസിൽ നമ്മുടെ കൂടെ നിൽക്കുന്നതാണ്. കസ്റ്റമർ ഫ്ലോർ മാനേജേഴ്സാണ് ഇവരൊക്കെ. ഒരുപാട് രണ്ട് മൂന്ന് പേരുണ്ട്, അവരൊക്കെ തിരക്കാണ്. അപ്പോൾ കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ അത് ഞങ്ങളുടെ ഭാഗമായിട്ട് ഒരു കൊല്ലമായി ഇവരൊക്കെ ഞങ്ങളുടെ ഭാഗമായിട്ട്. അപ്പോൾ ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഞങ്ങളുടെ ഒരു വർഷം തികയാണ്.
അതെ.
എം ജി റോഡിലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരു വർഷം തികയ്ക്കുന്ന ഈ വേളയിൽ ഒരുപാട് സന്തോഷവും എക്സൈറ്റ്മെൻ്റ് ആണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഈ ആഘോഷത്തിന്റെ ഭാഗമാകാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സ്നേഹവും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.